ഒരുപാട് യുവാക്കൾ ഇന്ന് heart attack മൂലം മരണപ്പെടുന്നു. പുറമേ നല്ല ആരോഗ്യമുള്ള ചുറുചുറുക്കുള്ള യുവാക്കളാണ് കൂടുതലും heart അറ്റാക്കിലൂടെ മരണപ്പെടുന്നത്. വേദന വന്ന് മറ്റുള്ളവയെ അറിയിച്ചിട്ടുള്ള heart അറ്റാക്കിനേക്കാൾ കൂടുതൽ സൈലന്റ് അറ്റാക്ക് മൂലമുള്ള മരണമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കുഴഞ്ഞു വീണോ ഉറക്കത്തിലോ ആണ് യുവാക്കൾ മരണപ്പെടുന്നത്. വളരെ തീവ്രത കുറഞ്ഞ ലക്ഷണങ്ങളോട് കൂടി ഉണ്ടാകുന്ന ഹൃദയാഘാതമാണ് സൈലൻറ് ഹാർട്ട് അറ്റാക്ക്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സൈലൻറ് ഹാർട്ട് അറ്റാക്ക് സംഭവിക്കാം. എന്നാൽ പലപ്പോഴും ശരീരം ചില അപായ സൂചനകൾ നൽകാറുണ്ട്. ശരീരം നൽകുന്ന ഇത്തരം അപായ സൂചനകൾ നമ്മൾ അവഗണിക്കുമ്പോഴാണ് സൈലൻറ് ഹാർട്ട് അറ്റാക്ക് നമ്മുടെ ജീവിതത്തിൽ വില്ലനാകുന്നത്. എന്തൊക്കെയാണ് സൈലൻറ് ഹാർട്ട് അറ്റാക്കിന്റെ ലക്ഷണങ്ങൾ? ethnic health court വിശദീകരിക്കുന്നു. ഒന്ന്, അമിതമായ ക്ഷീണം. പല രോഗങ്ങൾക്കുമുള്ള ഒരു പൊതുവായ ലക്ഷണമാണ് അമിതമായി അനുഭവപ്പെടുന്ന ക്ഷീണം. ആവശ്യമായ വിശ്രമം ഉണ്ടെങ്കിൽ പോലും അനുഭവപ്പെടുന്ന ക്ഷീണം ഹൃദയാഘാതത്തിന്റെ ലക്ഷണമാകാം. ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ക്ഷീണം അവഗണിക്കാതിരിക്കുക. രണ്ട്, ശ്വാസം മുട്ടൽ. ശാരീരിക പ്രവർത്തനങ്ങൾ ഒന്നും ചെയ്യാതെ തന്നെ വിശ്രമത്തിലോ മറ്റോ ഉള്ളപ്പോൾ അനുഭവപ്പെടുന്ന ശ്വാസതടസ്സം സൈലന്റ് അറ്റാക്കിന്റെ ഒരു ലക്ഷണമാകാം. മൂന്ന്, വിയർപ്പ്. കൃത്യമായ കാരണങ്ങൾ ഇല്ലാതെയുള്ള വിയർപ്പ്, അതായത് നിങ്ങൾ വിശ്രമത്തിലാണെങ്കിലോ അല്ലെങ്കിൽ തണുത്ത കാലാവസ്ഥയിലോ നിങ്ങൾ വിയർക്കുന്നുണ്ടെങ്കിലോ അത് പെട്ടെന്നുള്ള ഹൃദയാഘാത സൂചനകളാവാം. നാല്, അസ്വസ്ഥതകൾ. ശരീരഭാഗങ്ങളിലുണ്ടാകുന്ന അസ്വസ്ഥത, അതായത് പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെയുണ്ടാകുന്ന അസ്വസ്ഥതകൾ ഹൃദയാഘാതത്തിന്റെ സൂചനയാകാം. താടിയെല്ലിൻ്റെ ഭാഗത്ത്, കഴുത്തിൻ്റെ ഭാഗത്ത്, അങ്ങനെ കൈകൾ, പുറം, വയറ് ഉൾപ്പെടെയുള്ള ഭാഗത്ത് നമുക്ക് സ്ഥിരമായി അനുഭവപ്പെടുന്ന വേദന, അസ്വസ്ഥത ഒക്കെയും ശരീരം നൽകുന്ന അപായ സൂചനകളാണ്. അഞ്ച്, തലകറക്കം. പെട്ടെന്നുള്ളതോ ആവർത്തിച്ച് ആവർത്തിച്ച് ഉണ്ടാകുന്നതോ ആയ തലകറക്കം അവഗണിക്കാതിരിക്കുക. ആറ്, ഉറക്കമില്ലായ്മ. ഉറങ്ങാൻ ബുദ്ധിമുട്ട്, രാത്രിയിൽ ഇടയ്ക്കിടയ്ക്ക് ഉണരുക അല്ലെങ്കിൽ അസ്വസ്ഥത അനുഭവപ്പെടുക തുടങ്ങിയ മാറ്റങ്ങൾ ശ്രദ്ധിക്കുക. ഇവ ചിലപ്പോൾ സൈലന്റ് അറ്റാക്കിന്റെ ലക്ഷണങ്ങളാകാം. ഏഴ്, ഉത്കണ്ഠ. വിശദീകരിക്കാനാകാത്തതോ അമിതമായ ഉത്കണ്ഠയോ ഭയമോ ഉണ്ടാകുന്നത് ശരീരം നൽകുന്ന മറ്റൊരു അപായ സൂചനയാണ്. ഉത്കണ്ഠയും സൈലൻറ് ഹാർട്ട് അറ്റാക്കിന്റെ ഭാഗമായി അനുഭവപ്പെടാം.
ഓക്കാനം, ദഹനക്കേട്, വയറുവേദന തുടങ്ങിയവയും ചിലരിൽ സൈലൻറ് ഹാർട്ട് അറ്റാക്കിന്റെ ലക്ഷണമാകാം. മറ്റ് പല രോഗാവസ്ഥകൾക്കും ഈ പറഞ്ഞ ലക്ഷണങ്ങൾ ഉണ്ടാകാം. എന്നാൽ ഇതുവരെ ഇല്ലാതിരുന്ന ചില ലക്ഷണങ്ങൾ നിങ്ങളിൽ പ്രകടമാകുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഒരു ഡോക്ടറുടെ സേവനം ലഭ്യമാക്കുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.